അല്ല, എന്താണ് അതിൽ വിവാദം? അത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. ഞങ്ങളുടെ അതിനെ അതിനെക്കുറിച്ച് നിലപാട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ നാടിന്റെ സെക്യുലറിസമും ഈ നാടിന്റെ സമാധാനവും സൊസൈറ്റൽ കൾച്ചറും തീരുമാനിക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമി, S D P I അല്ല. ഇവിടുത്തെ മലയാളികൾ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് എല്ലാം ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കും സെക്യുലറിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇത് S D P I അല്ല ചെയ്യേണ്ടത്, ഇത് ശിവൻകുട്ടി അല്ല ചെയ്യേണ്ടത്, ഇത് ജമാഅത്തെ ഇസ്ലാമി അല്ല ചെയ്യേണ്ടത്, ഇത് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി അല്ല ചെയ്യേണ്ടത്. ഇവിടുത്തെ മലയാളികൾ തീരുമാനിക്കും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഉറച്ച നിലപാട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കേരളത്തിന്റെ ഒരു ഗതികേട് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കേരളത്തിൽ മതേതരത്തെ മതേതരത്വം നിർണ്ണയിക്കുന്നത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെയാണ്. അവരുടെ അജണ്ടയാണ് ഇപ്പൊ കേരളത്തിലെ മതേതരത്വം എന്ന് പറയുന്നത്. അതാണ് ശക്തമായിട്ട് rajeev chandrasekhar രംഗത്തെത്തിക്കൊണ്ട് തള്ളിക്കളഞ്ഞിട്ടുള്ളത്. ഈ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒന്നുമല്ല നമ്മുടെ കേരളത്തിന്റെ മതേതര നിലപാട് പൊക്കിപ്പിടിക്കേണ്ടത് എന്ന്. എസ് ഡി പി ഐയുടെ നിലപാട് എന്താണോ അതിവിടെ കോൺഗ്രസും ഇടതുപക്ഷവും പൊക്കിപ്പിടിച്ച് അതൊരു മതേതരത്വത്തിലേക്ക് എത്തിക്കുന്നൊരു നെറികേട് കേരളത്തിൽ നടക്കുന്നില്ലേ? നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സെന്റ് റീത്താസ് മാനേജ്മെന്റ്, സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാള് അവര് രംഗത്തെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഒന്ന് ചിരിച്ച് സംസാരിച്ചതിനെ പോലും എത്രത്തോളം വലിയ രീതിയിൽ കേരളത്തിൽ സുഡാപ്പികൾ അതിനെ ആക്രമിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ചിരിയെ പോലും, അതായത് ഒരു ബഹുമാന്യയായിട്ടുള്ളൊരു വ്യക്തി, ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാൾ രംഗത്തെത്തിയിട്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചത് അവരുടെ ക്വാളിറ്റിയാണ്. എന്നാൽ ഇവിടെ സുഡാപ്പികൾ അതിനെ വലിച്ചു കീറിക്കൊണ്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് കേരളത്തിലെ കോൺഗ്രസോ ഇടതുപക്ഷമോ മുസ്ലിം ലീഗോ ആരെങ്കിലും സുഡാപ്പികൾക്കെതിരെ ഒരക്ഷരം മിണ്ടിയോ? നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് നോക്കിയാൽ മതി, ഈ പ്രിൻസിപ്പാളെ വലിച്ചു കീറുന്നത് നമ്മൾ കാണാൻ സാധിക്കും, ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതിനെതിരെ ആരെങ്കിലും പറഞ്ഞോ? അല്ല, എസ് ഡി പി ഐക്കെതിരെ ഒരു നിലപാടെടുക്കാൻ കേരളത്തിലെ കോൺഗ്രസിനോ സി പി എമ്മിനോ മുസ്ലിം ലീഗിനോ ആർക്കെങ്കിലും സാധിച്ചോ? ഈ എസ് ഡി പി ഐക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവിടെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിച്ചോ? ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയണം, കേരളം ഭരിക്കുന്ന സി പി എം ഇപ്പൊ എത്രത്തോളം വലിയ ഗതികേടിലേക്കാ ഈ എസ് ഡി പി ഐ കാരണം എത്തി നിൽക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഒരു ആംബുലൻസ് S D P I കത്തിച്ചിട്ട് അവരുടെ സംസ്ഥാന നേതാവൊക്കെ, ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐയുടെ നേതാവ് ഷിജു ഖാനൊക്കെ രംഗത്തെത്തിയിട്ട് എന്താ ഇവിടെ പ്രസംഗിക്കുന്നത്? എസ് ഡി പി ഐ എന്ന് പേര് പോലും പറയാൻ സാധിക്കുന്നില്ല ഒരു സ്ഥലത്ത് പോലും. അത്തരം ഗതികെട്ട അവസ്ഥയിലേക്ക് ഇടതുപക്ഷം എത്തിയിട്ടുണ്ട്. എസ് ഡി പി ഐ ആണിപ്പോ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അതിനെ എതിർക്കാൻ സാധിക്കുമോ?
ഇവിടെ എസ് ഡി പി ഐക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ളൂ, അത് ഭാരതീയ ജനതാ പാർട്ടിയാ. നമ്മൾ കണ്ടു കെ സുരേന്ദ്രന് ശക്തമായിട്ട് എസ് ഡി പി ഐക്കെ അങ്ങ് അടിച്ചങ്ങ് മൂലയിലേക്ക് അങ്ങ് ഇട്ടിട്ടുള്ളതാ. ഇപ്പോ സംസ്ഥാന പ്രസിഡന്റ് Rajeev Chandrasekharum Jamaat-e Islami അല്ല, S D P I അല്ല കേരളത്തിന്റെ മതേതരത്വം പ്രഖ്യാപിക്കേണ്ടത് എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കോൺഗ്രസിന് എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? അവരുടെ മുന്നണിയിലെ പാർട്ടിയല്ലേ. ഇനി അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസും വലിയ കൂട്ടുകെട്ട്, എസ് ഡി പി ഐയും ഈ പറയുന്ന സി പി എമ്മും എന്താ തോളിൽ കൈയിട്ടല്ലേ പല പഞ്ചായത്തുകളിലും മുന്നോട്ട് പോകുന്നത്? അവ ആംബുലൻസ് കത്തിച്ചിട്ട് പോലും എസ് ഡി പി ഐ എന്ന് പറയാൻ സാധിക്കാത്ത ഇവരാണോ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇടതുപക്ഷം രംഗത്തിറങ്ങുക? ഇതൊക്കെ ഓരോ മലയാളിയും തിരിച്ചറിയണം. ഇവിടെ കേരളത്തില് ഈ ഒരു ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് എസ് ഡി പിയുടെ അജണ്ടയാണെന്ന് എത്ര രാഷ്ട്രീയ പാർട്ടികൾ തുറന്നു പറഞ്ഞു. ഇത് എത്രത്തോളം വലിയ അജണ്ടയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇന്നും ആ പാരന്റ് എന്തിനു വേണ്ടി കാത്തിരിക്കുക? കോടതി പറയട്ടെ, ഹൈക്കോടതി ഒരു വിധി പറയട്ടെ, അതുവരെ ഞാൻ കാത്തിരിക്കുക എന്ന് പറയുന്നത് ഏത് പാരന്റ്? ആദ്യഘട്ടത്തില് ഇത് ചർച്ച ഒരു പ്രശ്നത്തിനുമില്ല, ഞാൻ അവിടെ തന്നെ പഠിച്ചു തുടരുക എന്ന് പറഞ്ഞ് ഹിജാബൊന്നും ആവശ്യമില്ല, ഒരു പ്രശ്നത്തിനുമില്ല എന്ന് പറഞ്ഞ പാരന്റ്, അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് വെട്ടിപ്പോവുകയാണ്, ഞാൻ ഇവിടുന്ന് ടി സി വെട്ടി വാങ്ങിയിട്ട് മറ്റു സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് വിളിച്ചു പറഞ്ഞ പാരന്റ് മൂന്നാമതായി രംഗത്തെത്തിയിട്ട് എന്താ വിളിച്ചു പറയുന്നത്? കോടതി വിധി വരട്ടെ, അതിനുശേഷം തീരുമാനിക്കാം എന്ന്. കാരണം എന്താ, ഏതെങ്കിലും തരത്തിലൊന്ന് ആ മാനേജ്മെന്റിലേക്കൊന്ന് കടന്നു കയറണം എന്നുള്ളത് സുഡാപ്പികളുടെ വലിയ അജണ്ടയുടെ ഭാഗ. അത് നടപ്പിലാക്കാൻ പാരന്റ് അവസാന നിമിഷവും കാത്തിരിക്കുക ആ കോടതി വിധിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പാരന്റ് ഒരു കുട്ടിയെ സംരക്ഷിച്ച് മറ്റൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടു, അതൊന്നും അല്ല ലക്ഷ്യം. കോടതി വരട്ടെ, എന്താണെങ്കിലും അവസാനമായിട്ടൊരു ഒരു പ്രതീക്ഷയെങ്കിലും കാത്തിരിക്കുക. അപ്പൊ മാധ്യമങ്ങളോട് നിരന്തരം പറഞ്ഞതൊക്കെ തന്നെ കാപട്യമല്ലായിരുന്നോ? സുഡാപ്പി അജണ്ടയല്ല പാരന്റ്. ആ പാരന്റ് ആ സ്ഥാപനത്തിലേക്ക് ആദ്യം തന്നെ എത്തിയിട്ടുള്ളത് ഇത് പ്രശ്നമാക്കാനുള്ള മനഃപൂർവ്വമായിട്ട് ആൾ എസ് ഡി പി നേതാക്കന്മാരെയും കൊണ്ടല്ലേ? എന്തുകൊണ്ടാ കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പോലും ഈ പാരന്റിന് എതിരെ നിങ്ങൾ എന്തിനാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്, നിങ്ങൾ നെറികേടാണ് ചെയ്യുന്നത്, നിങ്ങൾ എസ് ഡി പി ഐ കൊണ്ട് വന്ന് വരുന്നത് തന്നെ നെറികേടാണ് എന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കോ കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ മുസ്ലിം ലീഗിനോ ഒരക്ഷരം പറയാൻ സാധിക്കാത്തത്? ഇതൊക്കെ ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടതാ. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ ആ മാനേജ്മെന്റ് ഒക്കെ സുഡാപ്പികൾക്കൊക്കെ മുന്നിൽ ഒരുപാട് മുന്നേ തന്നെ മുട്ടുമടക്കേണ്ടിയിരുന്നു. കേരളത്തിൽ ഇപ്പൊ സുഡാപ്പി ശല്യം അധികരിച്ചോണ്ടിരിക്കുക. അവര് പറയുന്നത് പോലെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ പാകത്തിലേക്ക് കേരളത്തെ എത്തിച്ചുകൊണ്ടിരിക്കുക. അവരേറെക്കുറെ അതിലൊക്കെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷം സുഡാപ്പികൾ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
കോൺഗ്രസ് സുഡാപ്പികൾ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയണം. എസ് ഡി പി ഒക്കെ എത്രത്തോളം അപകടമാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികള് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് S D P I എന്ന് പ്രഖ്യാപിച്ചത് രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികളാ, ഇ ഡി ആണ്, എൻ ഐ എ ആണ്. ഇതൊന്നും വെറുതെ അങ്ങ് പ്രഖ്യാപിച്ചല്ല, കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതമാണ് അവരിതൊക്കെ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ടും ഇവിടെ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും നേരം വെളുത്തിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് കത്തിച്ചിട്ട് പോലും അട്ടം നോക്കിയിരിക്കുക, അവരുടെ പേര് പോലും ഒന്ന് പറയാൻ സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളം എത്രത്തോളം സുഡാപ്പികള് കൈയടക്കിയിരിക്കുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയയില് ഒരു ബഹുമാന്യയായിട്ടുള്ള ആ സെന്റ് റീത്താസ് മാനേജ്മെന്റ്, സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാളെ പോലും തോന്നിയതുപോലെ സുഡാപ്പികൾ വലിച്ചു കീറുമ്പോൾ ആ മതത്തെ, ആ ഒരു മതത്തെ പോലും അല്ലേ സുഡാപ്പികൾ അപമാനിക്കുന്നത്? എന്തുകൊണ്ടാ ഒരു തവണ പോലും ആ കന്യാസ്ത്രീക്കെതിരെ, ആ പ്രിൻസിപ്പാൾക്കെതിരെ സുഡാപ്പികൾ നടത്തുന്നത് നെറികേടാണ് എന്ന് ഇവിടത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ഒരക്ഷരമിണ്ടാത്തത്? ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് രംഗത്ത് വന്ന് സുഡാപ്പികളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അജണ്ടയും കേരളത്തിൽ നടത്തില്ല എന്ന് വിളിച്ചു പറയുന്നത് തന്നെയാ ബോധമുള്ള ഓരോ മലയാളിയുടെയും പ്രതീക്ഷ എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഭാരതീയ ജനതാ പാർട്ടി അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാര് ഈ വിഷയത്തിൽ ഒരു നിലപാടെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും കോൺഗ്രസും സകലരും കൂടി സുഡാപ്പി അജണ്ട സ്ഥാപനത്തിൽ അടിച്ച് കയറ്റിയേനെ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ ഗൗരവത്തിൽ ഓരോ മലയാളിയും തിരിച്ചറിയുക.